ഗൈസ്, നമുക്കിന്ന് പാവക്ക കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ കറി പാവയ്ക്കയാണ്. പാവക്ക എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. കൈപ്പക്ക എന്നും പാവക്ക അറിയപ്പെടുന്നുണ്ട്. ഈ പാവയ്ക്കയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമുക്ക് നമ്മളെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളൊക്കെയാണ് പാവയ്ക്കയ്ക്കുള്ളത്. നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് പാവക്ക സഹായിക്കും. അതുപോലെ രക്തം ശുദ്ധീകരിക്കാനായിട്ട് പാവക്ക സഹായിക്കും. അതുപോലെ പാവക്കയിൽ ഒരുപാട് ഇരുമ്പ് അടങ്ങിയിട്ടുള്ളതാണ്. ഒരുപാട് പൊട്ടാസ്യം, ജീവകം B one, B two, B three, ജീവകം സി, മഗ്നീഷ്യം എല്ലാം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ പാവക്ക എന്ന് പറയുന്നത്. ഭക്ഷ്യനാരുകൾ, ബീറ്റാ കരോട്ടിൻ, കാൽസ്യം, ഇതുപോലെ ഈ പാവക്കയിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ തീരൂല. പാവക്ക കറി വെച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ജ്യൂസ് അടിച്ച് കുടിച്ചാലും നല്ലതാണ്. പക്ഷേ ജ്യൂസ് അടിച്ച് കുടിക്കുക എന്നുള്ളത് കുറച്ച് ഇതായിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ കറി വെച്ചാണ് ഞങ്ങൾ കഴിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ പാവക്ക ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. അത് നമ്മുടെ രക്തത്തെ ശുദ്ധീകരിക്കാനും നമ്മുടെ ചർമ്മത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ, മുഖക്കുരു, മുഖത്തെ പാടുകൾ, അതുപോലെ ക്യാൻസർ രോഗങ്ങളുടെ കോശങ്ങളുടെ വളർച്ചയെ തടയാൻ വരെ പാവയ്ക്കയ്ക്ക് കഴിവുണ്ട്. പിന്നെ നമ്മളുടെ ശരീരഭാരത്തെ കുറയ്ക്കുമെന്ന് പറഞ്ഞല്ലോ. ഈ ശരീരഭാരം കുറയ്ക്കുക എന്ന് വെച്ചാൽ നമ്മളുടെ പിത്താശയത്തിലെ അമ്ലങ്ങളെ സ്രവിപ്പിക്കാനായിട്ടും കരളിനെ ഉത്തേജിപ്പിക്കാനായിട്ടൊക്കെ പാവയ്ക്കയ്ക്ക് ഒരുപാട് കഴിവുണ്ട്. കൂടാതെ നൂറ് ഗ്രാം പാവയ്ക്കയിൽ വെറും പതിനേഴ് കലോറി മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് ഫിറ്റ്നസ്സൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ പാവക്ക വളരെ മികച്ച ഒരു ചോയ്സാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നു എന്ന് പറഞ്ഞില്ലേ, ജീവകം സിയുടെ കലവറയാണിത്. അതുകൊണ്ടാണ് ഈ രോഗപ്രതിരോധ ശക്തിയെ മെച്ചപ്പെടുത്താനായിട്ട് ഈ പാവക്ക സഹായിക്കുന്നത്. അതുപോലെ തന്നെ പ്രമേഹത്തിന് ഇൻസുലിന് പകരമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഒന്നാണ് ഈ പാവക്കയിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീനൊക്കെ. അത് നമ്മുടെ പഞ്ചസാരയുടെ അളവിനെയൊക്കെ കുറയ്ക്കുന്ന ഒന്നാണ്. പിന്നെ മുഖക്കുരു, മുഖക്കുരു മാറ്റുന്ന കാര്യം പറഞ്ഞില്ലേ, നമ്മുടെ ചർമ്മം വളരെ സോഫ്റ്റാക്കാനായിട്ട് തിളങ്ങുന്ന ചർമ്മമാക്കാനൊക്കെ ആയിട്ട് ഈ പാവക്ക നല്ലതാണ്. കഴിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ പലരും പാവക്കേനെ അവഗണിക്കുകയാണ് പതിവ്. പക്ഷെ പാവക്ക വളരെ ഇതാണ്, വളരെ ഗുണങ്ങളടങ്ങിയിട്ടുള്ള നമ്മുടെ ചീത്ത കൊളസ്ട്രോളിനെ വരെ പാവക്ക ഇത് ചെയ്ത് കളയുന്നുണ്ട്. അതുപോലെ ഹൃദ്രോഗം, പക്ഷാഘാതം ഇവയ്ക്കൊക്കെ ഉള്ള സാധ്യതയെ കുറയ്ക്കും ഈ കൊളസ്ട്രോള് കുറയുമ്പോൾ. അപ്പോൾ ഈ കൊളസ്ട്രോൾ കുറയാനും നമ്മളുടെ ഈ പാവക്ക വളരെ നല്ലതാണ്. അപ്പോൾ ഇന്ന് പാവയ്ക്കയാണ് നമ്മൾ കറി വെച്ച് കഴിക്കുന്നത്. പാവയ്ക്കയുടെ ഗുണങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കിന്ന് പാവയ്ക്കയാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ന് പാവയ്ക്കയാണ് കറി വെച്ച് കഴിക്കുന്നത് കേട്ടോ.
പാവക്ക നമുക്ക് പല വിധത്തിൽ കറി വെച്ച് കഴിക്കാം കേട്ടോ. ചെറിയ തേങ്ങയൊക്കെ ഇട്ടിട്ട് തോരനുണ്ടാക്കി കഴിക്കാം. പാവക്ക വളരെ ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം അതുപോലെ തോരനുണ്ടാക്കി കഴിക്കുന്നതാണ്. പിന്നെ പാവക്ക നമ്മളുടെ മാങ്ങ ചേർത്തിട്ട് പാൽക്കറി വയ്ക്കാം. തേങ്ങാപ്പാലൊഴിച്ചിട്ട് പാൽക്കറി വയ്ക്കാൻ പാവക്ക വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ പാവക്ക വറുത്തരച്ച് വാളംപുളി ചേർത്തിട്ട് വറുത്തരച്ച് തേങ്ങയൊക്കെ വറുത്തരച്ച് കറി വയ്ക്കും. അങ്ങനെയാണ് ഇന്ന് ഞങ്ങൾ വയ്ക്കാൻ പോകുന്നത്. പാവക്ക തേങ്ങ വറുത്തരച്ച് ചാറ് കറിയായിട്ടാണ് ഇന്ന് വയ്ക്കാൻ പോകുന്നത്. അതിന് നമുക്ക് തേങ്ങയൊക്കെ വറുത്തിട്ട് ശരിക്കും മിക്സിയിൽ അരച്ചെടുത്തതിന് ശേഷം ഇതിനകത്ത് വാളംപുളി വാളംപുളിയാണ് ഇതിനകത്ത് പിഴിഞ്ഞൊഴിക്കുന്നത്. അതുപോലെയാണ് അമ്മച്ചി ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കുക്കിംഗ് ചെയ്യുന്ന വീഡിയോസ് കാണിക്കുന്നില്ല. അമ്മച്ചി തേങ്ങയൊക്കെ വറുത്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലുള്ള സാധനങ്ങൾ, തേങ്ങ, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇട്ടിട്ടാണ് ആ തേങ്ങ വറുത്തെടുത്തത് കേട്ടോ. ഇനി ആ തേങ്ങ അരച്ച് കറി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് കറി വെച്ചതിന് ശേഷം ഇതിനകത്ത് എന്താണ് കടുക്, വേപ്പിലയൊക്കെ താളിച്ചൊഴിക്കും. ഇത്രയേ ഉള്ളൂ. നമ്മുടെ കറി വളരെ ഈസി ആയിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റുന്നതാണ്. ആ തേങ്ങ വറുത്തരച്ച് ഇതിനകത്ത് ചേർത്തതിന് ശേഷം കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇത് കൂട്ടി കറി ചോറ് കഴിക്കാം. ദാ പാവക്ക കറി ഇതുപോലെ ചോറിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ ഇന്നലത്തെ മീൻ കറി ഉണ്ട് കേട്ടോ. ഇന്നലെ ഞങ്ങൾ ചൂരമീൻ മേടിച്ചായിരുന്നു. അപ്പോൾ ആ കറി ഉണ്ടായിരുന്നു. ആ കറിയും കൂട്ടി ആണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മീൻ കറി കൂടി ഇതിനകത്തേക്ക് അയക്കാം ഒഴിക്കാം. ഇതാ ഇതാണ് മീൻ കറി. മീൻ കറി കൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടെ കുഴച്ച് അങ്ങോട്ട് കഴിക്കാം. അപ്പോൾ നമ്മളുടെ പാവക്ക വളരെ ഗുണങ്ങളടങ്ങിയ പാവക്ക കൂട്ടി ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുന്നു.